ഒന്നും കിട്ടുന്നില്ലല്ലോ. ഷേ, ഒരു സൂത്രമുണ്ട്, ഇതുവരെ ആരും പരീക്ഷിക്കാത്ത സൂത്രം. മീനുകൾ അറിയാതെ നമ്മളൊരു പാറക്കല്ല് കുളത്തിലിടുന്നു. അന്നേരം വെള്ളം കരയിലേക്ക് തെറിക്കും, ഒപ്പം കുറെ മീനുകളും. കരയിൽ വീണ് മീനുകളെ പെറുക്കിയെടുക്കാം. He he. പക്ഷേ മീനുകൾ അറിയാതെ എങ്ങനെ പാറക്കല്ല്? അതിനൊക്കെ സൂത്രമുണ്ട്. താനാ മുള കണ്ടോ? നമുക്ക് റെഡി. ഇനി താനാ മുളയെ കയറി ആ വള്ളി ചുറ്റിയെടുക്ക്, എന്നിട്ട് വലിച്ചു പൊക്കാം. ഗുഡ്. ഇനി താൻ മുളയെ കയറി ഇരി. ഞാൻ സിഗ്നൽ തരുമ്പോൾ താൻ വള്ളി മുറിക്കണം. താഴെ മീനുകൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് സിഗ്നൽ കൊടുക്കാം. 1 2 3 8 9 10. ശിശ്, മുറിച്ചോ. ക്രും ഫ്ലോഷ്. അയ്യോ, he he, ഹമ്മോ. മുള നിവർന്നപ്പോ sheru തെറിച്ചു. ആ മണ്ടം പോണെ പോട്ടെ, മീൻ പെറുക്കാം. ഷേ, സൂത്രം പൊളിഞ്ഞു, ഒരൊറ്റ മീനില്ല. സൂത്ര, ഒരു മീൻ കിട്ടി. ചെന്ന് വീണത് അപ്പുറത്തെ കുളത്തിലാ. വീണപ്പടേ വായിലൊരു മീൻ തടഞ്ഞു. തനിക്ക് എത്ര മീൻ കിട്ടി?